നമുക്കറിയാം, ഒരു സമയത്ത് I P L കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഫാൻ ഫോളോവിങ്സ് ഉള്ള ഒരു ടൂർണമെൻ്റ് ആയിരുന്നു celebrity cricket league എന്ന് പറയുന്നത്. കൊച്ചിയിലൊക്കെ എത്രത്തോളം ആളുകളാണ് ആ ഒരു മാച്ച് കാണാൻ വരുന്നതെന്ന് കണ്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. എന്തായാലും അതുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് കേരള സ്ട്രൈകേഴ്സ് എന്ന് പറയുന്ന ടീമിനെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. നമുക്കറിയാം, സി സി എല്ലിൻ്റെ രണ്ട് വട്ടം ആ ഫൈനലിൽ കയറിയതല്ലാതെ കേരള സ്ട്രൈക്കേഴ്സിന് പ്രത്യേകിച്ച് സി സി എൽ കിരീടങ്ങളോ മറ്റ് കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ബട്ട് സി സി എൽ ഒരു ഗ്ലാമർ ടീമാണ് കേരള സ്ട്രൈകേഴ്സ് എന്ന് പറയുന്നത്. എന്തായാലും കേരള സ്ട്രൈകേഴ്സ് ഈ വരുന്ന സി സി എൽ സീസണിൽ ഉണ്ടാകില്ല എന്ന തരത്തിലുള്ള വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. അതായത് ജനുവരി മുപ്പത്തൊന്നാം തീയതിയാണ് സീസൺ തുടങ്ങുന്നത്. സോ ആ ഒരു സമയത്ത് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വാർത്ത ഒഫീഷ്യലല്ല, അൺഒഫീഷ്യലാണ്. കേരള സ്ട്രൈകേഴ്സ് എന്താ പറയുക ഈ ഒരു സീസൺ പങ്കെടുക്കില്ല എന്ന തരത്തിലുള്ള വാർത്തയാണ്. സോ ഇത് ടൂർണമെൻറ്റിനെ നല്ല രീതിയിൽ തന്നെ ബാധിക്കാൻ ചാൻസ് ഉണ്ട്. കാരണം എട്ട് ടീം വെച്ച് നടത്തുന്ന ഒരു ടൂർണമെൻറ്റാണ്. വളരെ പ്രധാനപ്പെട്ട കേരള സ്ട്രൈകേഴ്സ് എന്ന് പറയുന്ന ടീം ഇല്ലാതാകുന്നത്, ഇത് ഈ ഒരു ടൂർണമെൻറ്റിൽ പങ്കെടുക്കാത്തത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. എന്തായാലും ഇപ്പോൾ അമ്മ അസോസിയേ അസോസിയേഷൻ ആണെങ്കിലും ഇതിൻ്റെ മാനേജ്മെൻ്റ് ആണെങ്കിലും ഒരു കുറച്ചുകൂടെ മികച്ച രീതിയിൽ ഇത് ചെയ്യണം. കാരണം എട്ട് ടൂർണമെൻറ്റ് വെച്ച് നടത്തുന്നതാണ്. ലോങ്ങറായിട്ട്, അതായത് എല്ലാ വർഷവും നടത്താൻ താല്പര്യമുള്ളൊരു വ്യക്തിയാണ് വിഷ്ണു അന്തൂരി. സോ അദ്ദേഹം അങ്ങനെ നടത്തുമ്പോൾ അദ്ദേഹത്തിന് പൂർണ്ണമായിട്ട് സപ്പോർട്ട് കൊടുത്ത് എല്ലാ ടീമും ഒരുമിച്ച് നിന്ന് നടത്തേണ്ട ഒരു ടൂർണമെൻറ്റാണ്. അവിടെയാണ് കേരള സ്ട്രൈകേഴ്സ് ഇത് പലവട്ടമായിട്ട് അവർ പിന്മാറും പിന്മാറും പിന്നെ സി സി എൽ നിർബന്ധിച്ചാണ് അവരെ പലപ്പോഴും എന്താ പറയുക കൊണ്ടുവരുന്ന ഈ ഒരു ടൂർണമെൻറ്റിന് തന്നെ. സോ എന്തായാലും ഇതൊരു ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. സ്റ്റിൽ ആ ഒരു അമ്മ അസോസിയേഷൻ്റെയും അതുപോലെ തന്നെ ഇതിൻ്റെ ഓണേഴ്സിൻ്റെയൊക്കെ പ്രശ്നങ്ങളെന്ന് പറയുന്നത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. സോ എന്തായാലും ഈ ഒരു സീസണിൽ പങ്കെടുക്കില്ല എന്ന തരത്തിലുള്ള വാർത്തയാണ് കേൾക്കുന്നത്. എന്തായാലും ഇനി ഫ്യൂച്ചറിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടോയെന്നറിയില്ല. കാരണം ഇരുപത് ദിവസത്തോടെ ഇനിയും ബാക്കിയുണ്ട് സി സി എൽ തുടങ്ങാൻ. ഇതുവരെ പ്രാക്ടീസ് ഒന്നും തന്നെ തുടങ്ങിയില്ല. ചിലപ്പോൾ വേണമെങ്കിൽ അവസാന നിമിഷം വല്ല പേരിന് വല്ല കളിച്ചെങ്കിൽ കളിച്ചു എന്ന് പറയാം. അല്ലെങ്കിൽ ഇതുവരെ കിട്ടുന്നൊരു ന്യൂസ് എന്ന് പറയുന്നത് ടൂർണമെൻറ്റിൽ ഉണ്ടാകില്ല എന്ന് തന്നെയാണ്. കാരണം കുറച്ച് ചിലവാണ് ഈ ഒരു ടൂർണമെൻറ്റിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത്. സെലിബ്രേറ്റ് സെലിബ്രിറ്റീസിനെ എല്ലാം ഒരുമിച്ച് കൊണ്ട് പറഞ്ഞാൽ അവരുടെ ഫുഡ്, താമസം, പിന്നെ അവർക്കുള്ള ചിലവ്, പിന്നെ അവർക്ക് എന്തെങ്കിലും പൈസ കൊടുക്കണം, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് ചിലവായിട്ടുള്ള കാര്യമാണ്. സോ എന്തായാലും ഈ ഒരു സീസൺ മിക്കവാറും ഉണ്ടാകില്ല എന്നാണ് പുറത്തേക്ക് വരുന്നത്. അതായത് നമുക്കറിയാൻ സാധിക്കുന്ന സോഴ്സ് അങ്ങനെയാണ്. അതായത് ഇതിൻ്റെ ടീംസിനെ കോച്ചിങ് സൈഡും മറ്റാരെയും തന്നെ ഇതുവരെ വിളിച്ചിട്ട് വിളിക്കുകയാണെങ്കിൽ ജനുവരി തന്നെ വിളിക്കേണ്ടതാണ്. സോ ഇതുവരെ വിളിച്ചിട്ടില്ല എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ എന്തായാലും ഈ ഒരു സീസണിൽ പങ്കെടുക്കാനുള്ള ചാൻസ് കേരള സ്ട്രൈക്കേഴ്സിന് വളരെയധികം കുറവാണ്.